ആ അമ്മയ്ക്കൊരു അവസരം കൊടുത്തുകൊണ്ട് പോരെ ഈ ശബരിമല യാത്രയ്ക്കൊരുങ്ങുന്നത്. അമ്മയെ കണ്ടാൽ കുളിക്കണം, സഹോദരിയെ കണ്ടാൽ കുളിക്കണം, ഭാര്യയെ കണ്ടാൽ കുളിക്കണം, ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളും നിലപാടുകളും ഇത് മാറ്റി നിർത്തപ്പെടേണ്ടതല്ലേ എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു. ഇത് എവിടെയാണോ ഇങ്ങനെ നിലനിൽക്കുന്നതെന്ന് ആരും ചോദിക്കേണ്ട. ഞാനുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്ന കുടുംബങ്ങളിലും അറിയുന്ന പരിസരങ്ങളിലൊക്കെ ഇപ്പോഴും വീടുകളിൽ ഇത്രയും നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. എന്താണ് ഇവർക്ക് ഈ അമ്മയെ കണ്ടുകൊണ്ട് ഇവർക്കുണ്ടാകുന്ന അശുദ്ധി? ഇത് ചിന്തിക്കുമ്പോൾ തന്നെ ഒരല്പമെങ്കിലും തലയ്ക്ക് വെളിവുള്ളവൻ മനസ്സിലാവും ഇതിലെന്ത് പോരായ്മയാണുള്ളത്, എന്ത് അശുദ്ധിയാണുള്ളത്. ആ അമ്മയുടെ കർത്തവ്യം നിർവഹിക്കുന്നതിനായിക്കൊണ്ട് അമ്മയിൽ നിക്ഷിപ്തമായിട്ടുള്ള പ്രകൃതി ജന്മനാ നൽകിയിട്ടുള്ള പ്രക്രിയ നടക്കുമ്പോൾ അമ്മ അശുദ്ധി ആയെങ്കിൽ ആ അശുദ്ധിയായിരിക്കുന്ന ഗർഭപാത്രത്തിൽ പിറക്കുന്ന മക്കളുടെ അശുദ്ധി എങ്ങനെ എന്ന് എപ്പോ തീരും? അതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളാരും അതൊരു അശുദ്ധിയാണ്, അങ്ങനെ ആചരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരേണ്ടതില്ല. നിങ്ങളങ്ങനെ വെച്ച് നടക്കുന്നവരാണെങ്കിൽ നടന്നോളൂ. ഞാനതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രയും പാപകരമായിട്ടുള്ളൊരു അനുഷ്ഠാന രീതിയാണ്, ആചരണ രീതിയാണ്, പാപമായിട്ടുള്ള രീതിയാണ്. അയ്യപ്പനെ കാണാൻ പോകുന്നവർക്ക് അയ്യപ്പനെ കാണാൻ പറ്റുമോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോകുന്നു. ആരെയും വെല്ലുവിളിക്കുകയല്ല, ചെറിയ അറിവ് വെച്ചു ചിന്തിച്ചതുകൊണ്ടും ചിന്തിച്ചതിൽ നിന്നും കിട്ടിയിട്ടുള്ള വാക്കുകളും വാചകങ്ങളുമാണെന്നറിയണം. എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ടും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും എല്ലാ അഭിവൃദ്ധിയോടു കൂടിയും ഐശ്വര്യത്തോടു കൂടിയും വേണം ശബരിമലയിലേക്ക് പോകുവാൻ. അങ്ങനെ പോകുമ്പോൾ അവിടെ അമ്മ വേണം, സഹോദരി വേണം, അവിടെ ഭാര്യ വേണം, എല്ലാവരും നിൽക്കെ തന്നെ അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് മാതൃകാപരമായി അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള സംരക്ഷണവും വിശ്രമവും ഒക്കെ നമ്മൾ കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ അയ്യപ്പനെ ദർശിക്കുവാനായിക്കൊണ്ട് ഇറങ്ങി പുറപ്പെടണം. അതാണ് മാതൃകാപരമായിട്ടുള്ള തീർത്ഥാടനമെന്ന് പറയുവാനായിക്കൊണ്ട് ആഗ്രഹിക്കുന്നു. സത്യവും ധർമ്മവുമാണ് അയ്യപ്പനെ അറിയുവാനായിക്കൊണ്ട് പുറപ്പെടുന്നവർ സത്യവും ധർമ്മവും അവരവരുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ എന്ന് പറയപ്പെടുന്നു. ആയതിലൊക്കെ ഒരു വിരക്തി സംഭാവന നടത്തിക്കൊണ്ടല്ലേ പ്രകാരമുള്ള തീർത്ഥാടനത്തിന് പോകുന്നതെന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആയതുപോലെ തന്നെ ഈ ശബരിമലയെ പറഞ്ഞു പറഞ്ഞു കളിച്ചത് കൊണ്ട് തന്നെ സ്ത്രീകളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും, ആരാണ് സ്ത്രീകൾ ശബരിമലയ്ക്ക് പോകുന്നില്ല, കടത്തിവിടരുതെന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നത് ഭോഷ്കൻ എന്ന് പറയാൻ എനിക്കാവില്ല. കാരണം അങ്ങനെ പറയുന്നത് തെറ്റാണ്, ക്ഷമിക്കണം. ആരാണ് സ്ത്രീകളെ ശബരിമലയിലേക്ക് പ്രവേശിക്കുന്നില്ല, അതുകൊണ്ട് സ്ത്രീകളായിട്ടുള്ള ഞങ്ങളെ കയറ്റിവിടണം എന്ന് പറഞ്ഞിട്ടുള്ളത്? ഒരു 10 വയസ്സിന് ചുവടെയുള്ളൊരു സ്ത്രീയായിട്ട് ജനിച്ചിട്ടുള്ളൊരു കുട്ടിക്ക് ശബരിമലയിൽ പോകുന്നതിനോട് യാതൊരു തരത്തിലുള്ള എതിർപ്പും കാണുന്നില്ലല്ലോ. മാത്രവുമല്ല, ഒരു 50 വയസ്സോ 40 വയസ്സിൻ്റെ മുകളിലോ ഒരു ആർത്തവ ചക്രം നിലച്ചിട്ടുള്ള ഒരു മാതാവിന് ശബരിമലയിൽ പോകുന്നതിനെ കൊണ്ടും വിലക്കില്ലല്ലോ. അവിടെ എങ്ങനെ ഇവരൊന്നും പിന്നെ സ്ത്രീകൾ അല്ലേ? കാണാൻ ചേലുള്ള സുന്ദരികൾ മാത്രമാണോ സ്ത്രീകൾ? നിങ്ങൾ ഇതിന് മറുപടി തരേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങൾ സ്ത്രീകൾ എന്നാൽ ആരാണെന്നതാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നാട്ടിൽ കലാപം ഉണ്ടാക്കുവാനായിക്കൊണ്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നടന്നിട്ടില്ലേ? വിവരമില്ലാത്തതായിട്ടുള്ളൊരവസ്ഥ ഒരുപാട് ഉണ്ടായിട്ടില്ലേ? ഇതിനൊക്കെ എന്ത് മറുപടിയാണ് ഈ ലോകത്തുനിന്ന് നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്? ഇതൊക്കെ ചോദിക്കുമ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് നിവർന്നു നിന്നുകൊണ്ട് പറയാൻ പറ്റുമോ അവിടെ സ്ത്രീകൾ പോകുന്നില്ല എന്ന്? പറയുന്നതിൽ ഖേദമുണ്ട്, വിഷമമുണ്ട്. ചെയ്യുന്നവർ ചെയ്യാൻ പാടില്ലാത്ത ആളുകളാവുമ്പോൾ പറയേണ്ടത് പറയണം എന്ന് തോന്നിപ്പോകുന്നു. കുട്ടികളോ, ചെറിയ ചെറിയ കുട്ടികളോ, എഴുത്തും വായനയും അറിയാത്തവരോ, എന്നെപ്പോലെ ദരിദ്രനായ കൂലിപ്പണിക്കാരനോ അല്ല ഇതൊന്നും ചെയ്യുന്നതും ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നതും ഇതിനൊക്കെ എന്തെല്ലാം തരത്തിലുള്ള വ്യാഖ്യാനങ്ങളോ കൊണ്ട് ഉദ്ധരിച്ചു കൊണ്ടൊക്കെ നടക്കുന്നതും കട്ടുമടിക്കുന്നതും സ്വർണം അവിടുന്ന് പൊളിച്ചു മാറ്റുന്നതും സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതും ആ പ്രശ്നങ്ങൾ നടക്കുന്നതൊക്കെ വിവരമില്ലാത്തവരിൽ നിന്നുണ്ടാകുന്ന വിവരക്കേടുകളല്ല എന്നുള്ളതറിയുമ്പോഴാണ് വിഷമവും സങ്കടവും ഉണ്ടാകുന്നത്. അതാണ് പ്രയാസം, നമുക്ക് പ്രയാസമുണ്ടാകുന്നത്. ഒരു മനുഷ്യൻ മനുഷ്യനായി ഉള്ളൊരു ബോധ്യം വരുമ്പോൾ ആ മനുഷ്യന് നാട്ടിലുണ്ടാകുന്നതായിട്ടുള്ള വിഷമകരമായിട്ടുള്ള എല്ലാ അവസ്ഥകളും അവൻ്റെ വിഷമമായിട്ട് തീരുന്നു. നാട്ടിലുള്ള എല്ലാവരുടെയും പ്രശ്നം, നാട്ടിൽ എന്നാൽ ലോകത്തിലാകമാനം, ലോകത്തിലെവിടെയാണ്, ഭൂലോകത്തിൽ ഭൂഖണ്ഡത്തിൽ എവിടെയാണോ മനുഷ്യരും ജീവികളും ഉണ്ടാകുന്നത്, അവിടെയെല്ലാം എന്ത് പ്രശ്നങ്ങൾ നടന്നാലും ആർക്ക് എന്ത് ഏത് സംഭവിച്ചാലും ജാതി മത ഭേദമന്യേ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകുന്നു. ഞാൻ തന്നെയല്ലേ ലോകമെന്നും ഈ ലോകത്തിലുള്ളതെല്ലാം എൻ്റെ തന്നെ അല്ലേ എന്നുമുള്ളൊരു തോന്നൽ ഒരുപാട് വേദനിപ്പിക്കുവാനുള്ളൊരു ഇട വരുത്തുന്നു. ആയതുകൊണ്ട് സർക്കാരുകൾ ഒരു തീരുമാനത്തിലെത്തണം. ഈ നടന്നിട്ടുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പുറകെ പാർട്ടിക്കാരോ ഭരണകൂടമോ പോകാതെ കണ്ട് ഇനി എന്ത് ശബരിമലയ്ക്ക് വേണ്ടി നമ്മളായിട്ട് ഒരുക്കണം ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ഒരു സ്ഥിരതയുള്ള ഒരു അയ്യപ്പ ദർശനം നടത്തുവാനായിക്കൊണ്ട് ഈ പൊതുസമൂഹത്തിനായിട്ടുള്ള ജനങ്ങൾക്ക്, ഭക്തരായിട്ടുള്ള ജനങ്ങൾക്ക് സൗകര്യപ്രദമായി അയ്യപ്പനെ കാണുവാനും വണങ്ങുവാനും അവരവർക്കിഷ്ടമുള്ള സമയത്ത് ഓരോരോ മണ്ഡലകാലം വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ശബരിമലയിലേക്ക് പോകുവാനായിക്കൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട് ഒരുപാട് വളരും, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം സംസ്കാരം ഒരുപാട് വളരും എന്നുള്ളതിൽ യാതൊരു തർക്കവും കാണുന്നില്ല. ഇതിനൊക്കെ പറ്റി പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാവാം. അവരവരുടെ അഭിപ്രായം പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല. അവരവരുടെ അഭിപ്രായം പറയുന്നതിൽ തെറ്റുമില്ല. എൻ്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടും പറഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. പറഞ്ഞത് ഈ സമൂഹത്തിന് യുക്തിക്കും വ്യക്തിക്കും ചേരാത്തതായിട്ടുള്ള വാക്കുകൾ അല്ല എന്നും പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടും ആണ് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള അശുദ്ധിയോ അയ്യപ്പനെ ഞാൻ പറയുന്നില്ലേ, രജസ്വലിയായിട്ടുള്ള അല്ലെങ്കിൽ ആർത്തവം വന്നിട്ടുള്ള സ്ത്രീകളെ ശബരിമലയിലേക്ക് പറഞ്ഞയക്കണമെന്ന് ഞാൻ പറയുന്നില്ലേ. ഞാൻ പറയുന്നത് എങ്ങനെയാണോ ഇപ്പോൾ സ്ത്രീകൾക്ക് ശബരിമലയിലേക്ക് പ്രവേശിക്കുവാനുള്ളതായിട്ടുള്ള നിയമം, ആ നിയമം വെച്ച് പുലർത്തിക്കൊണ്ടൊരു സ്ഥിരതയുള്ളൊരു ദർശനം നടത്തുവാനായിക്കൊണ്ട് മറ്റുള്ളവരെ അനുവദിക്കണം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ ആയിട്ടുള്ള സ്ത്രീകളെ മുഴുവനും ശബരിമലയ്ക്ക് വെച്ച് അടിച്ച് മുമ്പ് തീരുമാനിച്ചതുപോലെ ചെയ്യണമെന്ന് എന്നുള്ളതിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പോൾ എങ്ങനെയാണോ നിലകൊള്ളുന്നത് അപ്രകാരം സ്ത്രീകൾക്കുള്ള മാനദണ്ഡങ്ങൾ കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് സ്ഥിരതയോട് കൂടിയിട്ടുള്ള ഒരു അയ്യപ്പനെ കാണുവാനും വണങ്ങുവാനും അവിടുത്തെ അനുഗ്രഹം വാങ്ങുവാനും ഉൾക്കൊള്ളുവാനും ആയതിലൂടെ ഒരു തപശ്ചര്യയുടെ മാർഗേണ ഒരു ബ്രഹ്മചര്യ അനുഷ്ഠാനത്തിലൂടെ ശബരിമലയ്ക്ക് എത്തുവാനായിക്കൊണ്ട് നമ്മുടെ സമൂഹത്തെ അനുവദിക്കണം എന്നുള്ളതാണ് ഇതിലൂടെ പറയുവാനായിക്കൊണ്ട് ആഗ്രഹിക്കുന്നത്. കേട്ടത് എന്തെല്ലാമാണോ എന്നുള്ളതിനെക്കുറിച്ച് ആചരണങ്ങൾ നടത്തിക്കൊണ്ട് പോകരുത്. മണ്ഡലമാസം എന്നുള്ള രീതിയിൽ 41 ദിവസത്തെ വ്രതമെടുത്തുകൊണ്ട് വേണം ആഹാര നിഹാരാദി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടും മത്സ്യമാംസാദികളുടെ ഉപയോഗം നിർത്തിക്കൊണ്ടും. കാരണം മത്സ്യവും മാംസവും ഒക്കെ കഴിക്കുന്നവരുടെ ഇടയിൽ ഒരുപാട് ആ ജീവികളുടേതായിട്ടുള്ള മനസാന്നിധ്യം നമ്മുടെ മാംസം കഴിക്കുന്നതിലൂടെയും മത്സ്യം കഴിക്കുന്നതിലൂടെയും മനുഷ്യൻ്റെ ഉള്ളിലേക്ക് എത്തപ്പെടുമെന്നും ആയതിൻ്റേതായിട്ടുള്ള വികാരങ്ങളും വൈകൃതങ്ങളും മനുഷ്യൻ്റെ ഉള്ളിൽ നടനമാടുമെന്നും നമുക്കൊരു ഇച്ഛാശക്തിയോടുകൂടി ഒരു ആത്മീയ രീതിയിലേക്ക് പ്രവേശിക്കുവാനായിക്കൊണ്ടുള്ളൊരു വിശേഷണമായിട്ടുള്ളൊരവസ്ഥ രൂപാന്തരപ്പെടാതെ വരികയും ആയതിനായിക്കൊണ്ടാണ് ഈ മത്സ്യമാംസാദികളുടെ ഉപയോഗം മണ്ഡലം തുടങ്ങുമ്പോൾ നിർത്തണമെന്ന് പറയപ്പെട്ടിട്ടുള്ളതും ആയതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്രകാരം മനസ്സിലാക്കിയത് പറയുന്നു. അപ്പം ഇങ്ങനെയുള്ള തലത്തിലൂടെ നമുക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട ആ രീതി അപ്രകാരം പോകേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, മണ്ഡലകാലത്തെപ്പറ്റി പറഞ്ഞതും സൂചിപ്പിച്ചതും അയ്യപ്പനുമായിട്ട് നിലകൊള്ളുന്നതായിട്ടുള്ള വിഷയങ്ങളും പ്രകൃതിയും പ്രപഞ്ചവുമായി അയ്യപ്പൻ്റെ ബന്ധങ്ങളും വെച്ച് നോക്കുമ്പോൾ അയ്യപ്പൻ ഗ്രഹത്തിൻ്റെ നാഥനാണ്. ശനിയുടെ കാരകത്വം വഹിക്കുന്നത് അയ്യപ്പനായിട്ട് ജ്യോതിശാസ്ത്രവും മറ്റും വിശ്വാസങ്ങളും പറയപ്പെടുന്നു. അങ്ങനെയും പറയപ്പെടുന്നു. ഗ്രഹങ്ങളുടെ മൊത്തം ഒരു നാഥനായി അയ്യപ്പനെ നമുക്ക് കണക്കാക്കാമോ എങ്കിൽ അതിൻ്റെ ഒരു മൂലസ്ഥാനത്ത് നിലകൊള്ളുന്നതും ആ അയ്യപ്പൻ തന്നെ അല്ലേ? അതാണ് എനിക്കും പറയാനുള്ളത്. അയ്യപ്പൻ തന്നെയാണ് ഇതിൻ്റെ മൂലസ്ഥാനമായി, മൂലകേന്ദ്രമായി അയ്യപ്പൻ തന്നെയാണ് നിലകൊള്ളുന്നതെന്നും എനിക്ക് പൂർണ്ണ ബോധ്യവുമുണ്ട്. അപ്രകാരമുള്ളൊരു ബോധ്യത്തോടു കൂടിയാണ് പറയുന്നതും. അയ്യപ്പനെ കാണുവാനായിക്കൊണ്ട് നമുക്ക് പുറപ്പെടുമ്പോൾ സർവഗ്രഹദേവനായിക്കൊണ്ടുള്ള അയ്യപ്പനെ, മൂലകാരകത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനെ, മൂലാധാര പത്മത്തിലിരിക്കുന്ന ഗണപതി ഭഗവാനെ, അങ്ങനെ മൂലാധാരവും സ്വാധിഷ്ഠാനവും മണിപൂരകവും അനാഹതവും വിശുദ്ധിയും ആജ്ഞയും സഹസ്രാര പത്മത്തിലെത്തി ഇപ്രകാരമുള്ള ഒരു ആരാധനാ ഘട്ടം ഇങ്ങനെ നമ്മുടെ ആധാരചക്രങ്ങൾക്ക് വെളിച്ചം കിട്ടുന്ന രീതിയിൽ ആയതിനെ നമുക്ക് മറികടക്കുവാനായിക്കൊണ്ട് തന്നെയാണ് വ്രതങ്ങളും ആചരണങ്ങളും ലോകത്തിലുണ്ടായിട്ടുള്ളത്. മനസ്സുകൊണ്ട് നമുക്ക് മനോമയവും പ്രാണമയ കോശവും മനോമയ കോശവും അങ്ങനെ പറയുന്ന കോശങ്ങൾക്കൊക്കെ നമ്മൾ ഭക്ഷണ രീതിയിലൂടെയൊക്കെ നമുക്ക് ശുദ്ധി വരുന്നു, ശരീരത്തിന് ശുദ്ധി വരുന്നു. പഞ്ചകോശങ്ങൾ, പഞ്ചപ്രാണങ്ങൾ, അഞ്ചുപപ്രാണങ്ങൾ, അങ്ങനെ 10 പ്രാണങ്ങൾ, ഇതിനെല്ലാം പറ്റി പറയുന്നു. എത്രത്തോളം നാഡീനരമ്പിനെ പറ്റി പറയുന്നു, 74,000 ചില്ലറ നാഡീനരമ്പുകൾ, അങ്ങനെ ഓരോരോ കലകളും ഇതിനെക്കുറിച്ച് വർണ്ണിക്കുന്നു. 84,000 ചില്ലറ ജന്മങ്ങൾ പറയപ്പെടുന്നു. ഇങ്ങനെയെല്ലാം നമുക്ക് ആചരണങ്ങളുമായി ആരാധനയുമായി ബന്ധപ്പെട്ട് പറയുന്നു. മാത്രമല്ല, ഒരുപാട് ഗൃഹങ്ങളിലും സ്ത്രീകളെ വെച്ചുകൊണ്ട് ഉപാസിക്കുന്ന കുടുംബങ്ങളിൽ, തറവാടുകളിൽ സ്ത്രീ ആയിട്ട് നിലകൊള്ളുന്ന ദേവിയെ, പ്രകൃതിയായിട്ടുള്ള ദേവിയെ, മാതാവിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരുന്ന അപ്രകാരമുള്ള വീട്ടുക്ഷേത്രങ്ങളിലും ഇപ്രകാരമുള്ള ആർത്തവമാകുന്ന സ്ത്രീകൾക്ക് വിലക്കുണ്ട്. ഇവരൊന്നും ദേവിയെക്കുറിച്ച് അറിയാതെയാണ് ദേവിയെ ഭജിക്കുന്നതെന്നും ഉപാസിക്കുന്നതെന്നും ഉള്ളതാണ് സത്യമെന്ന് മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലും അനുഭവസ്ഥനായി എന്ന നിലയിൽ എനിക്ക് ഉറച്ചു പറയാനാവും. കാരണം അതൊരു അപ്രകാരമുള്ളൊരു ആരാധന, ഒരു കല, ഒരു കാവ്യം. അത് കലയും കാവ്യവുമല്ല, അതൊരു കൊലയാണ്, കൊലയായിട്ടുള്ളൊരു ആരാധനയാണെന്ന് തറവാട്ടിൽ വെച്ച് ആരാധിക്കുന്ന ഇപ്രകാരമുള്ളൊരു തത്വത്തോടു കൂടി മുന്നോട്ട് പോകുന്നവർക്ക് ദേവി അറിയാത്ത ദേവി ആരാധന എന്ന് പറയും അതിന്. അമ്മയെയും പെങ്ങന്മാരുടെയും ഭാര്യയുടെയും സമീപനമില്ലാതെ നമ്മൾ എന്ത് ആരാധിക്കാനാണ്? ആരുടെ അനുഗ്രഹമാണ് നമുക്ക് കിട്ടുക? അപ്രകാരമൊക്കെയുള്ളൊരു ആരാധനയൊക്കെ ഉണ്ടായിക്കൊണ്ടതാണ് തോന്നുന്നു. ഈ വൃദ്ധയായിട്ടുള്ള അമ്മയെയും അച്ഛനെയും ഒക്കെ നമ്മൾ വൃദ്ധമന്ദിരങ്ങളിലൊക്കെ കൊണ്ട് തള്ളിക്കൊണ്ട് ജോലിക്ക് വേണ്ടിയിട്ട് അപ്പുറത്തിപ്പുറത്തൊക്കെ പോവുക, ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ആചരണങ്ങളിലൊക്കെ വന്ന കാരണം അവർക്കൊരു ബഹുമാനം കൊടുക്കുക. അപ്പോഴും അവരൊരു ജൈവികപരമായിട്ടുള്ള വിഷയത്തിൽ ചെല്ലുമ്പോൾ അവർ മാറ്റപ്പെട്ട് നിർത്തുന്നതായിട്ടുള്ള ഇപ്രകാരമുള്ളൊരവസ്ഥ, അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ കാണാൻ പാടില്ല, അവരവിടെ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സ്ത്രീകളെ വളരെയധികം ബഹുമാനിക്കാത്തതായിട്ടുള്ള അവരെ നിന്ദിക്കുന്ന പ്രകാരമുള്ളൊരു ആചരണ രീതിയും കുടുംബത്തിൻ്റെ ഇതെന്താണ് ഇതിന് നേടുന്നുള്ളതെന്ന് ഇവർക്കൊന്ന് ആലോചിച്ചുകൂടെ? ഇങ്ങനെയൊക്കെ അവർ ആചരണം നടത്തിയിട്ട് എന്താണ് ഇവർ നേടിയിട്ടുള്ളത്? എത്ര ആളാണ് ഇതിനൊക്കെ നേട്ടം കൈവരിച്ചിട്ടുള്ളത്? ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഒരുപാട് തറവാടുകളിൽ അധപ്പതിച്ച് പോയ ഒരു എന്താ പറയുക ഒരു കുടുംബ സാഹചര്യം. അതിലൊന്നോ രണ്ടോ പേരൊക്കെ ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടൊക്കെ ഉയർന്നതുണ്ടാകും. പക്ഷെ അവർക്ക് മാനസികപരമായിട്ടോ ശാരീരികപരമായിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും നേരിടുന്നു. അങ്ങനെ ഒരുപാട് സ്ത്രീകളെ എന്താ പറയുക, അവരെ ഒരു മോശപ്പെട്ട എന്തോ ഒരു ജന്മമാണെന്നൊക്കെയുള്ള രീതിയിലൂടെ വളരെയധികം മോശപ്പെട്ട രീതിയിലൂടെ അവഹേളിച്ചു കൊണ്ടും, മാത്രമല്ല ഇവിടെയൊക്കെ നമ്മൾ തെരുവുകളിൽ ഇപ്പോൾ ഈ ആശാവർക്കർമാരൊക്കെ പാവപ്പെട്ട അറ്റങ്ങളൊക്കെ ഒരു ജീവിത രീതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഓരോരുത്തർക്ക് സുഖമില്ലാതെ കിടന്ന് പുഴുവരിക്കുന്നവരോടൊക്കെ അവരുടെ വ്രണങ്ങളൊക്കെ വൃത്തിയാക്കി അവർക്ക് മരുന്നൊക്കെ വെച്ച് കൊടുക്കുന്ന ആശാവർക്കർമാർ അവരുടെ ജീവിത നിലവാരത്തിന് ഉയർത്താൻ വേണ്ടി അല്പം ശമ്പളം കൊടുക്കണമെന്ന് അവരെത്ര ചോദിക്കട്ടെ, എന്നാലും നല്ലൊരു മനസ്സോട് കൂടിയിട്ട് അധികാരികൾ അവരെ സമീപിച്ചില്ല. അവരൊരുപാട് ദിവസങ്ങൾ തെരുവോരങ്ങളിൽ കിടത്തി പാവപ്പെട്ട അമ്മമാരെ. ഇതൊക്കെ ഈ പാപങ്ങളൊക്കെ ഈ അധികാരികൾ എവിടെ കൊണ്ട് തീർക്കും? നിങ്ങളൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് വെറുതെ മാനത്തുനിന്ന് നിങ്ങൾ പൊട്ടിമുളച്ചുണ്ടായതാണോ ഇതിനൊക്കെ? എന്നിട്ട് പറയുക ഇത് ഞങ്ങളെ പാർട്ടിയിൽപ്പെട്ട ആളുകളല്ല, ആശാവർക്കർമാരല്ല, അവർ മറ്റേ പാർട്ടിയുടെ ആൾക്കാരാണ്, അവർ നമ്മളെ ഗവൺമെൻറ്റിനെ തള്ളിയിടുവാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുവാനോ അല്ലെങ്കിൽ സഹായങ്ങളോ ആനുകൂല്യങ്ങളോ തരാത്തവരാണെന്ന് പറഞ്ഞ് വരുത്തുവാനായിക്കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലവിൽ ചില രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാവാം. എന്നാലും ആവശ്യങ്ങൾ അതൊരു മനുഷ്യന് വേണ്ടതാണോ? അമ്മമാർക്ക് വേണ്ടതാണോ? സഹോദരിമാർക്ക് വേണ്ടതാണോ? അവർക്ക് കിട്ടുന്നത് എന്താണ്, കൊടുക്കുന്നത് എന്താണ്? ജീവിത നിലവാരത്തിൽ നിന്ന് വേണ്ട സാഹചര്യങ്ങളുണ്ടോ അവർക്ക് കൊടുക്കുന്നത് എന്നൊക്കെ ഒന്ന് ആലോചിച്ച് തീരുമാനിച്ച് നിങ്ങൾ ഇങ്ങനെ സമരം ചെയ്യല്, നമുക്ക് പോകെ പോകെ ഞങ്ങൾക്ക് കൂട്ടി എന്തെങ്കിലും പറ്റുന്നത് സർക്കാരിനെ കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ തരാം, നിങ്ങൾ ഈ നാട്ടിൻ്റെ മാതൃകയാണ്, ഒരുപാട് ശുശ്രൂഷ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ശാന്തി പകർന്നവരാണ്, ആയതുകൊണ്ട് അപ്രകാരമുള്ള നന്ദി വാക്കെങ്കിലും പറയാതെ കണ്ട് ഒരുപാട് അവരെ തെരുവോരങ്ങളിൽ ഇറത്തി കഷ്ടപ്പെടുത്തിയിട്ടുള്ളൊരു സമൂഹം പലതരത്തിലും നമ്മളെ ഭരണപരമായി നിലകൊള്ളുന്നവർ ഒരുപാട് ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എവിടെ വെച്ച് തീർക്കും? ഒന്നും കൂടി ഞാൻ ഇതിലൂടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഞാൻ മുമ്പും ചില video കൾ ചെയ്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കാലാവസ്ഥ ഒരുപാട് ചൂടുള്ളൊരു കാലാവസ്ഥയിലേക്കാണ് പോകുന്നത്. നമുക്കൊന്നും ചിലപ്പോൾ താങ്ങാൻ പറ്റാത്തതായിട്ടുള്ള രീതിയിലൂടെയുള്ള ഒരു പ്രകൃതിയുടെ എന്താ പറയുക, പ്രകൃതി അറിഞ്ഞ് നമുക്ക് നമ്മളെ കഷ്ടപ്പെടുത്താൻ വേണ്ടി തരികയാണോ, അതോ ഒരു മണ്ഡലകാലത്തിൽ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്നതായിട്ടുള്ള അപകടപരമായിട്ടുള്ള ഒരു അവസ്ഥയാണോ സൃഷ്ടിക്കുന്നത്, അതോ വിഷവായു ശ്വസിക്കപ്പെടുന്നതായിട്ടുള്ളൊരവസ്ഥ, ഒന്നുകിൽ യുദ്ധമുറ കൊണ്ടുണ്ടാകുന്ന യുദ്ധത്തിലേർപ്പെടുന്നവരോ ഏതെങ്കിലും രാജ്യങ്ങളും തമ്മിലുണ്ടാകുന്നതായിട്ടുള്ള പകപോക്കലിൻ്റെ ഭാഗമായിട്ടോ, അതല്ലെങ്കിൽ കാലാവസ്ഥയിൽ വരുന്ന ഒരുപാട് ചൂടനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെട്ടെന്ന് മഴ വരുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്ന് വരികയോ വായുമാർഗേണ ഉണ്ടാകുന്നതായിട്ടുള്ള അസുഖങ്ങളോ, എന്തായാലും ഇപ്രകാരം പറയുന്നു, വരുന്ന ഈ ഡിസംബർ മാസത്തിലുണ്ടാകുന്നതായിട്ടുള്ള ഡിസംബർ മാസത്തിൻ്റെ ആദ്യത്തിലും പകുതിയിലും അവസാന ഘട്ടത്തിലുമായി കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ഒരുപാട് വിഷമകരമായിട്ടുള്ള അവസ്ഥ പ്രകൃതി നമുക്ക് സൂചന തരുന്നു. ഇതിനെപ്പറ്റി ആരോഗ്യ പ്രവർത്തകരും ശാസ്ത്രജ്ഞരും പഠിക്കണം, മനസ്സിലാക്കണം. എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള നമ്മൾ കരുതി വച്ചിട്ടുള്ള സംവിധാനങ്ങളുടെ പോരായ്മകളിൽ വരാൻ സാധ്യതയുണ്ടോ? ഒന്നുകിൽ ചൂടിൻ്റെ സമയം, ചൂട് വളരെയധികം വരുമ്പോൾ നമ്മുടെ ഏതെങ്കിലും ക്രമീകരിച്ച് വെച്ചിട്ടുള്ള ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ ചൂടിൻ്റെ ആധിക്യം കൊണ്ട് പൊട്ടുവാനോ പൊട്ടിത്തകരുവാനോ അതിൽ നിന്നും വിഷവായു പുറത്തേക്ക് വരുവാനോ അല്ലെങ്കിൽ യുദ്ധത്തോടനുബന്ധിച്ചുണ്ടാകുന്നതായിട്ടുള്ള വിഷമയമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ അത് ചതിപ്രയോഗത്തിലൂടെ എവിടെയെങ്കിലും കൊണ്ടിടുകയോ, ഭാരതത്തിലാവാം, കേരളത്തിലാവാം, ഏതെങ്കിലും ജില്ലകളിലാവാം, അല്ലെങ്കിൽ പുറത്താവാം, ലോകത്തിലെവിടെയെങ്കിലും സംഭവിച്ചേ തീരൂ. ഈ ഒരു മണ്ഡലകാലം തുടങ്ങുന്ന സമയം മുതൽ, മണ്ഡലകാലം വൃശ്ചികമാസം 1 മുതൽ ധനു 11ഓ 12ഓ കൂടിയ തീയതിൻ്റെ ഉള്ളിൽ സംഭവിക്കാൻ പോകുന്ന അപകടകരമായിട്ടുള്ള ഭയാനകമായിട്ടുള്ളൊരവസ്ഥ നമ്മുടെ രാജ്യരക്ഷാ പ്രവർത്തകരും ശാസ്ത്രജ്ഞന്മാരും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണമെന്ന് ഇതിലൂടെ പറയുവാനായിക്കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു മുന്നറിയിപ്പായിട്ടെടുത്തുകൊണ്ട് നിങ്ങൾ പരിശോധിക്കണം. മാത്രവുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കാല അളവ് വരുന്നതിന് മുമ്പായിട്ടിത് കേൾക്കുന്നവർ അവരുടെ ജീവിതത്തിൽ മത്സ്യമാംസാഹാരാദികൾ കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മത്സ്യാഹാരവും ചേർത്ത് ഭക്ഷണം കഴിക്കുക. മാസത്തിൽ ഒരു പ്രാവശ്യം മാംസാഹാരവും കഴിച്ച് നമ്മൾ ആഹാരത്തിൽ ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്നു. കാരണം അധികരിച്ചുണ്ടാകുന്ന ചൂടിനെ പ്രതിരോധിക്കാനായിക്കൊണ്ട് ശരീരത്തിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ദുഷിച്ചതായിട്ടുള്ള കൊഴുപ്പുകളും നീർക്കെട്ടുകളും നീർദൂഷ്യങ്ങളെല്ലാം നമുക്ക് ഇതിലൂടെ നമുക്ക് ഒരുപാട് പുറത്തേക്ക് കളയുവാനായിക്കൊണ്ട് സാധിക്കും. മാത്രവുമല്ല, നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരുപാട് ഗുണകരമായിട്ടുള്ളൊരവസ്ഥയും സൃഷ്ടിക്കും. പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ കഴിക്കാം. തൈരും അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഭക്ഷണത്തിൽ ചേർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥ നമ്മൾ ക്രമീകരിച്ചെടുക്കണമെന്നും കൂടി ഞാൻ പോയിട്ടുള്ള ഇട്ടിട്ടുള്ള വീഡിയോകളിലും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഏത് വീഡിയോയിലാണെന്ന് എനിക്ക് നല്ലൊരു ഓർമ്മയില്ലാത്തത് കൊണ്ട് അത് ഇന്ന വീഡിയോയിൽ കൂടിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു തരാനായിക്കൊണ്ട് എൻ്റെ ശ്രദ്ധയിലില്ല. ക്ഷമിക്കണം, പൊറുക്കണം. ഇത് ഏതായാലും നമ്മുടെ ആരോഗ്യ പ്രവർത്തകരിലും അവരുടെ ശ്രദ്ധയിലും ശാസ്ത്രലോകത്തിൻ്റെ ശ്രദ്ധയിലും പെടുത്തുന്നു. എവിടുന്നാണോ ഈ മാരകപരമായിട്ടുള്ള ഒരു രോഗമോ അല്ലെങ്കിൽ വായുവിൽ വിഷം കലരുവാനായിട്ടുള്ള ഒരവസ്ഥയോ വരുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അറിഞ്ഞാൽ ആദ്യം ഞാൻ അതായിരിക്കും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് ചെറിയ സൂചനയെ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ചെറിയ സൂചന കിട്ടുവാനായിട്ടുള്ള ഒരു വാസനയെ നമുക്ക് ആചരണമേ നമുക്ക് എടുക്കാനായിട്ടും കിട്ടിയിട്ടുമുള്ളൂ. നമ്മുടെ ആചരണങ്ങൾ ഒരുപാട് ശക്തമായിട്ടുള്ള നിലയിൽ മുന്നോട്ട് പോയാൽ ഒരുപാട് വ്യക്തത വരും എന്നുള്ളതറിയാം. എങ്കിലും നമ്മുടെ സാഹചര്യങ്ങളൊന്നും അനുവദിക്കാത്തതുകൊണ്ടും അനുകൂലമല്ലാത്തത് കൊണ്ടും ഈ എളിയ രീതിയിൽ പോകാനാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് ക്ഷമിക്കണം. എന്തെങ്കിലും പറഞ്ഞ വാക്കുകളിൽ തെറ്റായിട്ട് ആരെങ്കിലും ഉദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയും ഉദ്ധരിച്ചല്ല, വിഷമം കൊണ്ട് പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഇത് കേൾക്കുന്നവർ എല്ലാവരും പൊറുക്കണം, മാപ്പാക്കണം. ഒരു പൗരൻ്റേതായിട്ടുള്ള വിലാപമാണെന്നറിയണം നിങ്ങൾ. ഞാൻ പറഞ്ഞത് വാക്കുകളിൽ ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിക്കണം. തെറ്റായിട്ടുള്ളത് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ വീണ്ടും സ്വബോധത്തോടു കൂടി ഓർക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. എല്ലാ കാലവും എല്ലാവർക്കും നല്ലതായി തീരട്ടെ. വരും ദിനങ്ങളും നല്ലതായി തീരട്ടെ. വരും ആഴ്ചകളും നല്ലതായി തീരട്ടെ. വരും മാസങ്ങളും നല്ലതായി തീരട്ടെ. വരും വർഷങ്ങളും നല്ലതായി തീരട്ടെ. നല്ലത് കേൾക്കുവാനായിക്കൊണ്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നല്ലത് പറയുവാനായിക്കൊണ്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നല്ലത് ചിന്തിക്കുവാനായിക്കൊണ്ടും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നല്ല മാതൃകാപരമായിട്ടുള്ള മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന നല്ല മനുഷ്യനാണെന്നുള്ള ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നാട്ടിൽ ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാൻ ആഗ്രഹിച്ചു കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഏവരും ജാതി മത വർണ്ണ വർഗ വിവേചനം കൂടാതെ കണ്ട് അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് അവരവരുടെ ആചരണങ്ങൾ നടത്തട്ടെ. സമൂഹത്തിൽ എല്ലാവരും ഒന്നായിക്കൊണ്ട് ജീവിക്കുവാനായിക്കൊണ്ടും സന്തോഷം പങ്കുവെച്ചുകൊണ്ടും അവരവർ മുന്നോട്ട് പോകണം എന്നും ഈ എളിയവൻ്റെ ഒരു അഭ്യർത്ഥനയോട് കൂടി എല്ലാവർക്കും നമസ്കാരം, പ്രണാമം.